ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നാടൻ രീതിയിലുള്ള അവിയൽ തയ്യാറാക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഇത്രയും പച്ചക്കറിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. രണ്ട് ക്യാരറ്റ് ഉണ്ട്, പിന്നെ പടവലങ്ങയാണ്, കാൽ കിലോനോളം ചേനയുണ്ട്, ബീൻസ് കുറച്ച് എടുത്തിട്ടുണ്ട്, മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത്രയും വെച്ചിട്ടാണ് കേട്ടോ അവിയൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അവിയൽ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ചേന കുറച്ച് വേഗ് കൂടുതലായതുകൊണ്ട് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചേനയാണ് കേട്ടോ. ചേന ഇത്രയും എടുത്തിട്ടുണ്ട്, നമുക്ക് പച്ചക്കായൊന്നും വേണ്ട. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചേനയ്ക്ക് കുറച്ച് വേഗം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലാണ് ബാക്കി പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് സാധാരണ അവിയൽ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവാതെ നല്ല രുചികരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ ഇളക്കി കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്ത് അടിയിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് പാത്രത്തിലായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ചുകൂടി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാത്രത്തിൽ കുക്കറിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ വിസിൽ ഊരി വെച്ചിട്ട് മൂടി ജസ്റ്റ് ഇതുപോലെ വെക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ചൂടായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, അരമുറി തേങ്ങ, ഇത്രയും സാധനങ്ങളെ ഞാൻ എടുക്കുന്നുള്ളൂ. പല രീതിയിൽ നമ്മൾ അവിയൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അവിയലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി ഇങ്ങനെ അരയ്ക്കരുത്, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ സാധാരണ അവിയൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ, അവിയലിൻ്റെ തേങ്ങയ്ക്ക് അരയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുത്ത് വരാം. നല്ലൊരു ഒരു വെറൈറ്റി മണമാണ് കേട്ടോ ഈ ഒരു രീതിയിൽ മസാല ചേർക്കുമ്പോൾ. അപ്പോൾ കറിവേപ്പിലൊക്കെ കണ്ടോ, നല്ലോണം ഇതൊന്ന് ഇങ്ങനെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ ഉള്ളിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് ഇതുപോലെ വിസിലിട്ട് കൊടുക്കരുതേ. അപ്പോൾ നല്ലോണം അതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടിയിലുള്ള ചേന ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച പോലെ പച്ചക്കറികൾ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി ഉടഞ്ഞു പോകരുത്. ഒത്തിരി ഉടഞ്ഞു പോയാൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും പച്ചക്കറിയൊക്കെ. ശരിക്കും അവിയലിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നന്നായി വെന്തും ഒട്ടും ഉടഞ്ഞു പോവാതെ, പിന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്ന പച്ച വെളിച്ചെണ്ണയുടെ ആ ഒരു മണമൊക്കെയാണ് കേട്ടോ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ചേന ഞാനൊന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, നോക്കട്ടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ചേന വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
സ്റ്റീലിൻ്റെ കുക്കറിലാണെങ്കിലും ഒട്ടിപ്പിടിക്കുകയോ അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. തിളപ്പിച്ചെടുക്കുക മീൻസ് ഇതിൻ്റെ കുറച്ചൊരു വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് വറ്റാൻ വേണ്ടി. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഈ പച്ചക്കറികളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഈ തൈര് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ വളരെ ലോ ഫ്ലെയിമിലാക്കി വെച്ച് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ തൈര് നമ്മൾ തീ കൂട്ടി വെച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പിരിഞ്ഞു വരും. അപ്പോൾ അതിന് പകരം ഈ ഒരു രീതിയിൽ തീ കുറച്ച് വെച്ചിട്ട് തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ ഇടുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ, അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ തേങ്ങ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഈ തേങ്ങയും തൈരും കൂടെ ഒന്ന് യോജിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് നമ്മൾ ആഘോഷങ്ങളൊന്നും അല്ലാതെ സാധാരണ ദിവസങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചൂടായി വരണം. പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെന്ത് വരുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ പച്ചക്കറിയുടെ മേളിലൊക്കെ നല്ലോണം തേങ്ങ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന ആ ഒരു രീതിയിലായി വരും കേട്ടോ. ഇപ്പം നമ്മുടെ അവിയൽ ഏതാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇരിക്കുക. നല്ല രുചിയാണ് കേട്ടോ. ചോറിന് ഇത് മാത്രം മതി. നിർബന്ധമാണെങ്കിൽ മാത്രം നമുക്കൊരു അച്ചാറാവാം, അത്രയും മതിയാവും. ഞാൻ ഇങ്ങനെയാണ് ചില ദിവസങ്ങളിൽ വീട്ടിൽ മക്കളൊന്നും ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്കാണെങ്കിൽ ഇതുപോലെയാണ് ഉണ്ടാക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇതിൻ്റെ തിളയൊക്കെ ഒന്ന് മാറില്ലേ, ഇതിന് നല്ലൊരു ചൂടുണ്ട്. നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഇത്. ഈ ഒരു സമയത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കും. അപ്പോൾ നല്ല ചൂടിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അടിഭാഗമൊക്കെ കണ്ടില്ലേ, ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ഒരു അംശമൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ അവിയൽ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലോണം ഒന്ന് ചൂടാറണം. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ചൂടാറിയ ശേഷം നമ്മളിതിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ് ഇതിൽ നിന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.